ഇറ്റലിയിലെ മഞ്ഞുകാലം ഇത് പലർക്കും പേടിയുള്ള ഒരു സീസൺ കൂടിയാണ്. കടുത്ത സ്നോഫാൾ ഉണ്ടാവാറുണ്ടോ? ആ ദിവസങ്ങളിൽ ജോലിക്ക് പോവേണ്ടി വരുമോ? ഇനി കുട്ടികൾക്ക് സ്കൂൾ ഉണ്ടാവാറുണ്ടോ? ഇനി ഇതിനൊപ്പം ഇറ്റലിയിലെ വിന്റർ സീസണിൽ ഹെൽത്ത് കെയർ എങ്ങനെയാണ്? ഇറ്റലിക്ക് വരുവാൻ പ്ലാൻ ചെയ്യുന്നവർക്കും ഇപ്പോൾ ഇറ്റലിയിൽ എത്തിയവർക്കും ഇവിടുത്തെ വിന്റർ സീസൺ മനസ്സിലാവാതെ നിങ്ങളുടെ ലൈഫ് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇറ്റലിയിലെ വിന്റർ സീസൺ വെതർ മുതൽ ജോലി, സ്കൂൾ, വാക്സിനേഷൻ, ഹെൽത്ത് കെയർ വരെ റിയൽ ലൈഫ് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ സിമ്പിളായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. ഹായ്, ഞാൻ അഖില ടിബിൻ. ഇറ്റലി റിലേറ്റഡ് ആയിട്ടുള്ള റിയൽ ഇൻഫർമേഷനും ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇറ്റലിയിലെ വിന്റർ സീസൺ ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ പലർക്കും ആദ്യം മനസ്സിൽ വരുന്നത് മഞ്ഞും അതികഠിനമായ തണുപ്പുമാണ്. പക്ഷേ ഇറ്റലിയിൽ മഞ്ഞുകാലം എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കില്ല. സാധാരണ ഇവിടെ വിന്റർ സീസണ് നവംബർ അവസാനത്തോടെ തുടങ്ങും. മാർച്ച് വരെ അത് നീണ്ടു നിൽക്കും. അതിൽ ഡിസംബർ ജാനുവരിയാണ് തണുപ്പ് ഏറ്റവും കൂടുതലുള്ള മാസം. ഇറ്റലിയിലെ ക്ലൈമറ്റ് റീജിയൺ അനുസരിച്ചും മാറാം. നോർത്ത് ഇറ്റലി ഭാഗങ്ങളിൽ മിലാൻ, ടൊറീനോ പോലെയുള്ള സ്ഥലങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടാകും. ചില സ്ഥലങ്ങളിൽ ടെമ്പറേച്ചർ പൂജ്യം ഡിഗ്രി ആയിരിക്കാം, ചില സ്ഥലങ്ങളിൽ മൈനസിലേക്കും പോകാം. ഇനി സെൻട്രൽ ഇറ്റലി, റോം പോലെയുള്ള സ്ഥലങ്ങളിൽ മഞ്ഞുവീഴ്ച സാധാരണ കുറവാണ്. പക്ഷെ തണുപ്പും മഴയും കൂടുതലായിരിക്കും. ഇനി സൗത്ത് ഇറ്റലി ഭാഗങ്ങൾ, ഇവിടെ മഞ്ഞുവീഴ്ച താരതമ്യേന കുറവാണ്. എന്നാൽ തണുത്ത കാറ്റും മഴയും അനുഭവപ്പെടാറുണ്ട്. ഇവിടെ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, ഇറ്റലിയിലെ വിന്റർ സീസൺ ഇതൊരിക്കലും നിങ്ങളുടെ ഡെയിലി ലൈഫിനെ ബാധിക്കില്ല. മഞ്ഞുവീഴ്ച ഉണ്ടെങ്കിലും ഇവിടെ നോർമലായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. വിന്റർ സമയത്ത് പൊതുവെ ദിവസങ്ങളുടെ ദൈർഘ്യം കുറവായിരിക്കും. രാവിലെ സൂര്യൻ കുറച്ച് വൈകിയാണ് വരുന്നത്. വൈകുന്നേരം നാലര അഞ്ചരയോടെ ഇരുട്ടാകുകയും ചെയ്യും. ഇതൊക്കെ പുതുതായിട്ട് ഇറ്റലിയിൽ വരുന്നവർക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. പക്ഷേ പതുക്കെ പതുക്കെ ഇതെല്ലാം നോർമലായിട്ട് മാറും. ഇപ്പോൾ നിങ്ങൾക്ക് ഇറ്റലിയിലെ വിന്റർ സീസൺ എപ്പോഴാണ്, എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇവിടുത്തെ ഇറ്റലിയിലെ വിന്ററിന്റെ ടെമ്പറേച്ചർ ആക്ച്വലി എത്ര വരെ പോകും എന്ന് കൂടി ഞാനൊന്ന് പറഞ്ഞു വെക്കാം. ഇവിടെ ഈ പറയുന്ന ടെമ്പറേച്ചർ നമ്മൾ മൊബൈലിൽ കാണുന്ന വെറും നമ്പർ മാത്രമല്ല കേട്ടോ, പകരം ഇവിടെ ഫീൽ ചെയ്യുന്ന തണുപ്പ് അതിലും പ്രധാനമാണ്. നോർത്ത് ഇറ്റലി ഭാഗങ്ങളിൽ വിന്റർ സമയത്ത് ടെമ്പറേച്ചർ സാധാരണയായിട്ട് സീറോ ഡിഗ്രി മുതൽ മൈനസ് ഫൈവ് വരെ പോവാറുണ്ട്. ചില സ്ഥലങ്ങളിൽ നല്ല തണുപ്പും ഫീൽ ചെയ്യാറുണ്ട്. ഇനി സെൻട്രൽ ഇറ്റലിയിലേക്ക് വരികയാണെങ്കിൽ റോം പോലെയുള്ള സ്ഥലങ്ങളിൽ ടെമ്പറേച്ചർ സാധാരണയായിട്ട് ഫൈവ് ഡിഗ്രി മുതൽ ടെൻ ഡിഗ്രി വരെയൊക്കെ ആയിരിക്കും. സൗത്ത് ഇറ്റലി ഭാഗങ്ങളിൽ ടെമ്പറേച്ചർ കുറച്ച് മൈൽഡായിരിക്കും. പക്ഷെ തണുത്ത കാറ്റുള്ളതിനാൽ തണുപ്പ് നന്നായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇറ്റലിയിലെ തണുപ്പ് ഇന്ത്യയുടെ തണുപ്പ് പോലെ ആയിരിക്കില്ല. ഇവിടെ ഹ്യൂമിഡിറ്റി കുറയുന്നതിനാൽ കാറ്റടിക്കുമ്പോൾ തണുപ്പ് നന്നായിട്ട് ബോഡിയിൽ ഫീൽ ചെയ്യും. പക്ഷെ അതിനിവിടെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇറ്റലിയിലെ വീടുകൾ, ഓഫീസ് റൂമുകൾ, ബസ്സുകൾ, ട്രെയിനുകൾ എല്ലാം ഹീറ്റിംഗ് സിസ്റ്റത്തിലാണുള്ളത്. പുറത്തെത്ര തണുപ്പുണ്ടായാലും അകത്ത് കയറുമ്പോൾ കംഫർട്ടബിൾ ടെമ്പറേച്ചറിലായിരിക്കും നമ്മളുള്ളത്. പുതുതായി വരുന്ന മലയാളികൾ ചെയ്യുന്ന ഒരു മെയിൻ മിസ്റ്റേക്കാണ് ടെമ്പറേച്ചറിൻ്റെ നമ്പർ മാത്രം നോക്കി തണുപ്പ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. പ്രോപ്പർ ജാക്കറ്റ് ഇല്ലെങ്കിൽ, ഗ്ലൗസ്, ക്യാപ്പ് ഇതൊന്നുമില്ലെങ്കിൽ വിൻ്ററിൽ ബുദ്ധിമുട്ടാകും. പക്ഷേ ഇതേ സമയം ശരിയായ ക്ലോത്തിങ് ഉണ്ടെങ്കിൽ ഇറ്റലിയിലെ വിൻ്റർ അത് മാനേജ് ചെയ്യാൻ വളരെ ഈസിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വിൻ്റർ സീസണ് സർവൈവൽ ഇഷ്യൂ അല്ല, അഡ്ജസ്റ്റ്മെൻറ്റ് ഇഷ്യൂ മാത്രമാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഇറ്റലിയിലെ വിൻ്റർ സീസൺ കംഫർട്ടബിളി മാനേജ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർ ക്ലോത്തിങ്ങിനെ കുറിച്ച്. പല മലയാളികളും ആദ്യമായി ഇവിടെ വരുമ്പോൾ ചെയ്യുന്ന ഒരു മെയിൻ മിസ്റ്റേക്ക് ഈ സമയത്ത് ഇന്ത്യയിൽ നിന്നുള്ള ജാക്കറ്റുകൾ മതിയെന്ന് കരുതുന്നതാണ്. പക്ഷേ ഇറ്റലിയിലെ വിൻ്റർ അതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല. ആദ്യം അറിയേണ്ടത് തെർമൽ വിയറിനെ കുറിച്ചാണ്. തെർമൽ ഇന്നർ മുകളിലും താഴെയും വിയർ ചെയ്യുന്നത് ബോഡി ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അടുത്തത് വിൻ്റർ ജാക്കറ്റ്. ഇവിടെ സാധാരണയായി പ്യൂമീനോ എന്ന് വിളിക്കുന്ന ജാക്കറ്റാണ്. തിക്കായിട്ടുള്ള ജാക്കറ്റായിരിക്കും, വാട്ടർ പ്രൂഫ് ആയാൽ കുറച്ചുകൂടി നല്ലത്. മൂന്നാമതായിട്ടുള്ളതാണ് ഗ്ലൗസ്, ക്യാപ്പ്, കട്ടിയുള്ള സ്കാർഫ്. കൈകളും തലയും കാറ്റിനെ നേരിട്ട് എക്സ്പോസ്ഡ് ആവുമ്പോൾ തണുപ്പ് കൂടുതൽ ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഗ്ലൗസും ക്യാപ്പും വിൻ്റർ സീസണിൽ മസ്റ്റാണ്. പിന്നെ അറിയേണ്ടത് ഷൂസാണ്. സ്നോ ഇല്ലെങ്കിൽ പോലും റെയിനുള്ള സമയത്ത് നോർമൽ ഷൂസ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാലുകൾക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യും. പിന്നീട് അത് വേദനയായിട്ട് അനുഭവപ്പെടും. വാട്ടർ പ്രൂഫ് ഷൂസ്, തിക്ക് സോളുള്ള ഷൂസ് ഇവയൊക്കെയാണ് വിൻ്ററിൽ നല്ലത്. ഇനി ഇറ്റലിയിലെ വീടുകളിലും ഓഫീസുകളിലും എല്ലാം തന്നെ ഹീറ്റിംഗ് സിസ്റ്റം ഉണ്ടാവും. പക്ഷേ ഹോം ഹീറ്റിംഗ് ഒരല്പം ചിലവുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇൻസൈഡ് കംഫർട്ടബിൾ ആയാലും ഔട്ട്സൈഡ് പോകുന്ന സമയങ്ങളിൽ പ്രോപ്പറായി തന്നെ നിങ്ങൾ ഡ്രസ്സ് ചെയ്യണം. ഇനി മെയിനായിട്ടുള്ളൊരു കാര്യം കൂടി പറഞ്ഞു വെക്കാം. വിൻ്റർ സീസണിൽ ലെയറിങ് ആട്ടോ best. Inner wear, normal shirt, jacket ഇങ്ങനെ ലെയറാക്കി ഡ്രസ്സ് ചെയ്താൽ ഈസി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ശരിയായ ക്ലോത്തിങ് ഉണ്ടെങ്കിൽ ഇറ്റലിയിലെ വിൻ്റർ ഒരു പ്രോബ്ലമേ അല്ല, നോർമൽ ലൈഫായിട്ട് തന്നെ നമുക്ക് തോന്നും. ഇനി ഈ ഒരു സമയത്തെക്കുറിച്ച് പലരിലും വന്നൊരു സംശയമാണ്, ഇറ്റലിയിലെ മഞ്ഞുവീഴ്ചയുള്ള സമയങ്ങളിൽ അത് നമ്മുടെ ജോലിയെ, ഡെയിലി ലൈഫിനെ ഇതിനെയൊക്കെ ബാധിക്കാറുണ്ടോ എന്ന്.
ഇതിന് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ആൻസർ നൽകാം. ഇറ്റലിയിലെ വിൻ്റർ സീസണ് സ്നോഫാൾ വന്നാൽ അതൊരു നോർമൽ ലൈഫായിട്ട് തന്നെയാണ് കാണുന്നത്. Factories, office, shop, super market ഇവയെല്ലാം ഓപ്പണായി തന്നെ ഇരിക്കും. ഇവിടെ മഞ്ഞുവീഴ്ച എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഇവൻ്റ് ഒന്നുമല്ല, നോർമൽ വെതർ കണ്ടീഷനാണ്. പല നഗരങ്ങളിലും റോഡ് ക്ലീൻ ചെയ്യാൻ സ്നോ റിമൂവൽ സിസ്റ്റമുണ്ട്. രാവിലെ മുതൽ ഇടവിട്ട് ഇങ്ങനെ കൊമ്മൂണുകളുടെ വണ്ടികൾ വന്നിട്ട് റോഡ് ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ public transport, bus, tram, metro, train ഇവയെല്ലാം തന്നെ വർക്കിംഗ് ആയിരിക്കും. ചില സമയങ്ങളിൽ ഡിലേ ഉണ്ടായേക്കാം, പക്ഷേ സർവീസ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുന്നത് വളരെ റെയറാണ്. ഇനി ഒരു കാര്യം പുതിയതായിട്ട് വരുന്ന മലയാളികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സ്നോയുള്ള സമയങ്ങളിൽ നമ്മൾ നടക്കുമ്പോൾ എപ്പോഴും സ്ലോ ആയിരിക്കണം. ഷൂസ് സ്ലിപ്പ് ആവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓഫീസ് ജോലിയുള്ളവർക്കും അന്ന് നോർമൽ ഡേ തന്നെയായിരിക്കും. എക്സ്ട്രീം വെതർ ആയാൽ മാത്രം ലോക്കൽ അതോറിറ്റീസ് ഹോളിഡേയ്സ് ചിലപ്പോൾ ഡിക്ലെയർ ചെയ്തെന്നിരിക്കാം. അത് വളരെ റെയറാണ്. ഈ ഒരു സ്നോഫാൾ അതിനെക്കുറിച്ച് ഓർത്താരും പാനിക്കാവേണ്ട കാര്യമൊന്നുമില്ല. ഇത് വളരെ നോർമലാണ്. Proper clothing, proper timing, basic care ഇവയൊക്കെ ഉണ്ടെങ്കിൽ വിൻ്റർ ലൈഫ് നല്ല സ്മൂത്തായിരിക്കും. ഇനി ഇതുപോലെ തന്നെ കേട്ടിരുന്ന മറ്റൊരു ചോദ്യമാണ് ഇറ്റലിയിലെ വിൻ്റർ സമയത്ത് കുട്ടികളുടെ സ്കൂൾ ലൈഫ് എങ്ങനെയാണെന്ന്. ആദ്യമേ തന്നെ അത് ഞാൻ ക്ലിയർ ആക്കാം. സ്നോഫാൾ ഉണ്ടെങ്കിൽ സ്കൂളുകൾ സാധാരണമായി ഓപ്പൺ ആയിരിക്കും. ഇവിടെ മഞ്ഞുവീഴ്ച എന്ന് പറഞ്ഞാൽ സ്കൂൾ ഹോളിഡേ എന്ന കൺസെപ്റ്റേ ഇല്ല. ഇനി എക്സ്ട്രീം സ്നോഫാൾ അല്ലെങ്കിൽ സിവിയർ വെതർ ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ കൊമ്മൂണുകളിൽ നിന്ന് സ്കൂൾ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിസിഷൻ ഉണ്ടാകും. അത് വളരെ റെയറാണ്. വിൻ്റർ സീസണിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നത് അവരുടെ ഒരു നോർമൽ റുട്ടീൻ തന്നെയാണ്. അതുകൊണ്ട് പാരൻസായ ഓരോരുത്തരും ചെയ്യേണ്ടത് പ്രോപ്പർ പ്രിപ്പറേഷനാണ്. കുട്ടികൾക്ക് ഈ സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള winter jacket, cap, gloves, scarf ഇവയെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഷൂസ് കൂടി വാട്ടർ പ്രൂഫ് ആണെങ്കിൽ സ്നോ അല്ലെങ്കിൽ റെയിനുള്ള സമയത്തും കാലുകൾ തണുക്കാതിരിക്കും, വേദന എടുക്കാതിരിക്കും. ഇനി ഇവിടുത്തെ സ്കൂളുകളുടെ എല്ലാം ഇൻസൈഡ്, അതായത് ക്ലാസ് റൂമുകളെല്ലാം ഹീറ്റിംഗ് സിസ്റ്റത്തിലാണുള്ളത്. അതിനാൽ ഇൻസൈഡ് ടെമ്പറേച്ചർ കംഫർട്ടബിൾ ആയിരിക്കും. പക്ഷേ ഇവിടെ രാവിലെയും വൈകുന്നേരവും തണുപ്പ് പതിവിലും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ലെയറിംഗ് ഡ്രസ്സ് ഇടിയിപ്പിച്ച് വിടുന്നതാണ് നല്ലത്. ഇനി മറ്റൊന്ന്, വിൻ്ററിൽ കുട്ടികൾക്ക് ജലദോഷം, പനി, ചുമ ഇവയെല്ലാം കോമൺ ആണ്. അതിനാൽ ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ച് വാക്സിനേഷൻ, ബേസിക് കെയർ ഇവയെല്ലാം ഫോളോ ചെയ്യണം. ഇനി കുട്ടികൾക്ക് വിൻ്റർ സീസണിൽ അസുഖം വന്നാലും പാനിക്കാവേണ്ട ആവശ്യമില്ല. പ്രോപ്പർ കെയർ ഉണ്ടെങ്കിൽ സ്കൂൾ ലൈഫ് അവരുടെ സ്മൂത്തായി തന്നെ പോകും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇറ്റലിയിലെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിനെ കുറിച്ച് കൂടി ഒന്ന് നോക്കാം.
അപ്പം ഞാൻ ആദ്യമേ പറയാം, ഇറ്റലിയിലെ ഹെൽത്ത് കെയർ അത് അലോപ്പതി മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ നമുക്ക് നാട്ടിലെ പോലെ ആയുർവേദ, ഹോമിയോപ്പതി, ട്രഡീഷണൽ ട്രീറ്റ്മെൻറ്റ്സ് ഇതൊന്നുമില്ല. അതിനാൽ തന്നെ ചുമ, പനി, ഇനി എമർജൻസി സിറ്റുവേഷന്, സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ, ഇങ്ങനെ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ അലോപ്പതി കെയർ മാത്രമാണ് ഇവിടെ എടുക്കുക. ഇനി ഇവിടുത്തെ ഹെൽത്ത് കെയർ സർവീസ് അത് എമർജൻസി കെയർ ഫുള്ളായിട്ട് നമുക്ക് ഫ്രീ ആണ്. പക്ഷേ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, ലീഗൽ സ്റ്റേ ഉള്ളവർക്ക്, അതായത് തേസര സനിത്താരിയ ഇഷ്യൂ ചെയ്തവർക്ക് മാത്രമാണ് ഈ ഒരു കാര്യം ഫ്രീ ആയിട്ട് ലഭിക്കുക. ഈ തേസര എന്ന് പറയുന്നത് ഇവിടുത്തെ ഹെൽത്ത് കാർഡാണ്. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫാമിലി ഡോക്ടർ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ മെഡിക്കൽ വിസിറ്റുകൾ അത് ലോ കോസ്റ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ആദ്യം പറഞ്ഞ പോലെ എമർജൻസി കെയർ അത് ഫുൾ ഫ്രീ ആയിരിക്കും. പിന്നെ വാക്സിനേഷൻ പ്രോഗ്രാമുകൾ അതൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. വിൻ്റർ സീസണിൽ നമുക്ക് ഫ്ലൂ, കോൾഡ്, ഫീവർ ഇവയൊക്കെ കോമൺ ആണ്. തേസര, അതായത് നമ്മുടെ ഹെൽത്ത് കാർഡ് ഇല്ലെങ്കിൽ ഡോക്ടർ വിസിറ്റ് ചെയ്യുന്ന കാര്യം പോലും നമ്മൾ ഫുൾ പേയ്മെൻറ്റിൽ ചെയ്യേണ്ടതായി വരും. ഇനി ഈ സമയത്ത് കുട്ടികൾക്ക് ഫ്രീ വാക്സിനേഷൻ പ്രോഗ്രാം ഉണ്ട്. അത് ആറ് വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഫ്രീ വാക്സിനേഷനാണ്. അതിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ മാത്രമാണ് പേയ്മെൻറ്റ് വരിക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾക്കിവിടെ റെസിഡൻസ് ഉള്ള ആളായിരിക്കണം, അതായത് ലീഗൽ സ്റ്റേ ചെയ്യുന്ന ആളായിരിക്കണം. ഇനി ഈ പറഞ്ഞ വാക്സിനേഷൻ സീസൺ സാധാരണയായി വരുന്നത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ആയിരിക്കും. ഇനി ഈ പറയുന്ന വിൻ്റർ സമയങ്ങളിലെ വാക്സിനേഷൻ ചിലർക്ക് ഫ്രീ ആണ്. അത് മെയിനായിട്ട് കുട്ടികൾക്ക്, അറുപത്തഞ്ച് വയസ്സിനു മുകളിൽ പ്രായമുള്ള മുതിർന്നവർക്ക്, പിന്നെ ക്രോണിക് ഇൽനെസ് ഉള്ളവർക്ക്. ഈ ഒരു വാക്സിനേഷൻ ചെയ്യാൻ വേണ്ടത് ഫാമിലി ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് അഥവാ നിങ്ങളുടെ മെഡിക്കോ the ബാസയുടെ, പിന്നെ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് തേസര സനിത്താരിയ കാർഡ്, പിന്നെ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് പെർമിസോ the സൊജോർണോ. ഇവയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വാക്സിനേഷൻ ചെയ്യാം. അപ്പോൾ ഇനി ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടുത്തെ വിൻ്റർ സീസൺ ഹാൻഡിൽ ചെയ്യാൻ ഇതൊരു കംപ്ലീറ്റ് ഗൈഡായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇത് സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പം ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഗ്രാസിയെ, അരിവദേർച്ചി.